ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് അടിപൊളി ടിപ്സായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് പെട്ടെന്ന് തൊലി കളയാനുള്ള ടിപ്സൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അതിന് മുന്നേയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതുപോലത്തെ ടാപ്പൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാനായിട്ട് ചില സമയത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ ടാപ്പൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അറ്റത്തായിട്ട് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലെ ചുറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് അറ്റം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കത്തിയൊന്നും ഉപയോഗിക്കാതെ അല്ലെങ്കിൽ കത്തിനേക്കാളും നല്ല നൈസായിട്ട് നമുക്ക് സവാള അരിയാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് സവാള തൊലി കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള കത്തിയിലോ ഫോർക്കിലോ ഒന്ന് കുത്തി വെച്ചിട്ട് ഇതുപോലെ പീലർ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നൈസായിട്ട് സ്ലൈസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കുറച്ചൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ടാണ് കേട്ടോ ഇത് പീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നല്ല നൈസായി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രത്തോളം നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തി വെച്ച് അരിയുന്നതിനേക്കാളും നല്ല തിന്നായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് നിങ്ങൾക്കൊക്കെ അറിയാലോ, നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് തലവേദന പിടിച്ചിട്ടുള്ളൊരു കാര്യമാണ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ തൊലി കളയാന്നുള്ളത്. കുറേ സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് വേസ്റ്റ് ആക്കാറുണ്ട്. പക്ഷേ നമുക്ക് പെട്ടെന്ന് ഇത് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതുപോലെ ചുവന്നുള്ളി ആണെങ്കിൽ അതിൻ്റെ രണ്ടറ്റവും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. ഓരോ അല്ലികളായി എടുത്തിട്ട് ഇതുപോലെ രണ്ടറ്റവും ഒന്ന് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലികളാക്കിയിട്ട് രണ്ടറ്റവും ഈ മുകൾ ഭാഗവും താഴ്ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് വെക്കാം. അപ്പോൾ എല്ലാം രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലൊരു ബൗളിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് തിളച്ച വെള്ളമല്ല, പക്ഷെ നല്ല ചൂടുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതുപോലെ തിരുമ്മി എടുക്കുകയാണെങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ തിരുമ്മിയാൽ തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടും കേട്ടോ. അത്രയും ഈസിയാണ്. വേറെ ഏത് മെത്തേഡിനേക്കാളും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് കേട്ടോ. ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള മെത്തേഡായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാണ്. അടുത്തതായിട്ട് നമ്മൾ ജ്വല്ലറിന്നോ ടെക്സ്റ്റൈൽസിന്നൊക്കെ സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഗിഫ്റ്റായിട്ട് അവർ ഗ്ലാസ്സൊക്കെ തരാറുണ്ട്. അപ്പോൾ ആ ഗ്ലാസ്സിൽ ഇങ്ങനത്തെ സ്റ്റിക്കർ ഉണ്ടാവും. അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വിനാഗിരിയിലിട്ട് വെച്ചാൽ മതി കേട്ടോ. പാത്രത്തിൽ കുറച്ച് വിനാഗിരി എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു സ്റ്റിക്കറുള്ള ഭാഗം നമ്മളിങ്ങനെ മുക്കി വെക്കണം കേട്ടോ. ഇരുപത് മിനിറ്റ് മുക്കി വെച്ചിട്ട് പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയിട്ട് ഗ്ലാസ് ഇതുപോലെ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ മിക്സിക്ക് ഒരുപാട് പഴക്കമുള്ളതാണെങ്കിൽ അതിൽ തേങ്ങയോ അല്ലെങ്കിൽ അരിയോ അരക്കുന്ന സമയത്ത് തീരെ അരയാത്ത പോലെ തോന്നുകയാണെങ്കിൽ നമ്മൾ മിക്സിയൊന്നും പുതിയത് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലത്തെ അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതൊന്ന് പീസാക്കിയിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ ഒരു മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുഞ്ഞു കുഞ്ഞു ടിപ്സാണ്, എങ്കിലും ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.